എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇവിടെ വീട്ടിൽ മോട്ടോർ പെര കയറ്റുമ്പോൾ കുറച്ച് സിമെൻറ്റ് ബാക്കിയുണ്ടായിരുന്നു, ഒരു മുക്കാ ചാക്കിൻ്റെ അടുത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ അതാണെന്നുണ്ടെങ്കിൽ കുറേ ആയിട്ടോ. അപ്പോൾ അത് കട്ട പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ സിമെൻറ്റ് എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് അപ്പോൾ എന്നാൽ ബാക്കിൽ മതിലുണ്ട്, അപ്പോൾ അതിൻ്റെ തറക്കല്ല് ഒക്കെ ഇളകിയിട്ടും ഒക്കെ ഇടിഞ്ഞ് വീഴാറായിട്ടൊക്കെ നിൽക്കണത്, നല്ല പൊത്തും പോടും ഒക്കെ ആയിട്ടേ. അപ്പം എന്നാൽ അതിൻ്റെ ഗ്യാപ്പ് അടയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു പണിക്കാരനൊക്കെ വിളിച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും, പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അത്ര വൃത്തി ഉണ്ടാവില്ല. എങ്കിലും കുഴപ്പമില്ലാതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ ലെവലിൽ എന്നാൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പതുക്കെ കലവൊക്കെ ഞാൻ രാവിലെ നീച്ച് ഒക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ കൂട്ടുകയാണ്. അപ്പോൾ ഞാനും കൂടെ എനിക്ക് സഹായത്തിന് എൻ്റെ കുട്ടികൾ രണ്ടാളും ഉണ്ട് കേട്ടോ. അവർ വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവരാനും എല്ലാത്തിനൊക്കെ അവർ കൊണ്ട് കൂടും. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പണി, ഇന്നിപ്പോൾ എനിക്ക് ഓഫീസിലേക്ക് പോകണ്ട, ഇന്നിപ്പോൾ ലീവാണ്. അപ്പോൾ എന്നാൽ ശരി, എന്തായാലും ലീവല്ലേ, എന്നത് ചെയ്യാം, സിമെൻറ്റ് കേടുവരില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കലവയൊക്കെ കൂട്ടി. ഇതിപ്പോൾ കലവ കൂട്ടിയിറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചട്ടി സിമെൻറ്റ്, അതിൽ ഏഴ് ഏഴും പതിനാല് ചട്ടി ഇത് ഇട്ടിട്ടുണ്ട്, പാറപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് കൂട്ടുന്നത്. എന്താ വെച്ചാൽ ഇത് സിമെൻറ്റിന് ഗ്യാപ്പ് ഇതിനൊക്കെ അത് ഇപ്പോൾ കല്ലിന് പൊത്തുമ്പോട് അടയ്ക്കാനല്ലേ, അപ്പോൾ അത് മതിയെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ പതിനാല് ചട്ടിക്കിട്ടിട്ടാണ് ഇപ്പോൾ ഇത് കൂട്ടിയിറക്കുന്നത് കേട്ടോ. ഇപ്പോൾ അത് ഇങ്ങനെ കുറേശ്ശെ. പിന്നെ എന്താ വെച്ചാൽ ഇത് പൊത്തുമ്പോട് അടയ്ക്കണം എന്നുണ്ടെങ്കിൽ കയ്യും കൊണ്ട് ചെയ്യുമ്പോൾ റിസ്ക്കാണ്. പക്ഷെ അത് ലേശം അല്ലേ ഉള്ളൂ പൊത്തുമ്പോട് അടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗ്ലൗസൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, ഈ പൊത്തുമ്പോടും ഗ്യാപ്പുകളൊക്കെയാണ് കേട്ടോ അടയ്ക്കുന്നത്. ശരിക്കും അത് ഗ്യാപ്പ് അടയ്ക്കുക പറഞ്ഞാൽ ചെറിയ പൊടിക്കല്ലൊക്കെ വെച്ചിട്ട് വേണം അത് ഗ്യാപ്പ് അടയ്ക്കാൻ. പക്ഷെ പൊടിക്കല്ലൊന്നും നമ്മളടുത്തില്ല. അപ്പോൾ പിന്നെ അത് പൊടിക്കല്ലൊക്കെ മെറ്റലും കാര്യങ്ങളൊക്കെ എടുത്ത് തെരഞ്ഞിട്ടൊക്കെ പിന്നെ വേണം ഈ ഗ്യാപ്പൊക്കെ സെറ്റ് ചെയ്യാൻ. അതൊന്നും വേണ്ട, നമുക്കൊക്കെ കലവയിൽ തന്നെ ഗ്യാപ്പ് അടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗ്യാപ്പ് അടയ്ക്കണത്. ഇതിപ്പോൾ വെള്ളം ഒഴിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കലവ കയറിയിട്ട് കഴിയുമ്പോൾ പിടിക്കുമ്പോൾ നേരെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വെള്ളമൊക്കെ ഒഴിക്കണത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ഗ്രിപ്പ് കിട്ടും, ഒരു ഒരു കൂട്ടിപ്പിടുത്തം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് സെറ്റാക്കേണ്ടത്. ഇതിൻ്റെ അടിയിൽ നമ്മൾ ഈ ചെടിയൊക്കെ വെക്കാറുണ്ട്, നന്നായിട്ട് നമ്മൾ തന്നെ ചെയ്യാറുണ്ട്. വെച്ച ചെടിയൊന്നും കേടുവരുത്താതെ ഞാൻ നല്ല റിസ്ക് പിടിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. മറ്റേതിപ്പം പണിക്കാരനൊക്കെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കാൻ വെച്ചാൽ അവരതിൻ്റെ മേലെ കൂടെ ചവിട്ടിയിട്ടും ഒക്കെ ആയിട്ട് അതൊക്കെ നശിപ്പിക്കും. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ പിന്നെ ആ പരാതികളൊന്നും ആരും പറയൂല, നമ്മൾക്ക് അത് കുഴപ്പമില്ല, നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെയൊക്കെ മൊത്തം എന്താ വെച്ചാൽ ഈ അപ്പുറത്തെ അതൊന്ന് വെള്ളം ഇങ്ങനെ ദിനം ഇങ്ങനെ ഒലിച്ചിറങ്ങണുണ്ട് തോന്നുന്നു. അതുകൊണ്ട് കല്ലിനൊക്കെ നല്ല ഗ്യാപ്പാണ്. പിന്നെ ഒറ്റ ചീളുകളും കാണാനില്ല ഇതിൽ. ഈ കല്ല് പടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇവർ ചെയ്യുക. പക്ഷെ ഇതിലെന്താ വെച്ചാൽ ചീളൊക്കെ കൊണ്ട് പോന്നിട്ടും ഒക്കെ ആയിട്ടേ പക്ഷെ ഫുള്ള് നമ്മുടെ വെറും കയ്യും കൊണ്ടാണ് ഇതിൻ്റെ പരിപാടി കംപ്ലീറ്റ്. നമുക്ക് കാണിച്ചാൽ ഈ തേപ്പ് പണിക്കാരാണെന്ന് വെച്ചാൽ ചട്ടുകം കൊണ്ട് വാരി അടിക്കും, അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ സെറ്റായിട്ടിരിക്കും. പക്ഷെ നമുക്ക് അങ്ങനെ നമുക്കറിയില്ല. നമ്മൾ ചട്ടുകം കൊണ്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം അവിടേക്ക് പോവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ പുറത്താവും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ടിപ്പോൾ ഇങ്ങനെ അടിച്ച് ഇതാക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം എത്രത്തോളം ഉള്ളിലേക്ക് ഇത് പോകാൻ പറ്റുന്നുണ്ട് വെച്ചാൽ അത്ര ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ എന്താ വെച്ചാൽ പണിക്കാർ ചെയ്യും പോലെ എന്തായാലും നമ്മൾ ചെയ്താവില്ല, അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല. എങ്കിൽ പോലും പ്രശ്നം പരിഹരിക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചാൽ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചെയ്യാട്ടോ. ഈ മതിലിൻ്റെ ഗ്യാപ്പ് ഇങ്ങനെ പോയിന്റ് ചെയ്താലും മതി. ഇങ്ങനെ പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉറപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് തന്നെ ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. ഏകദേശം ഒരു ഒരു ഇരുപത്തഞ്ച് മീറ്റർ ഇരുപത്തഞ്ച് മീറ്റർ കല്ലിൻ്റെ ഇങ്ങനത്തെ തറയുടെ പോ പൊത്തും ബോർഡും അടയ്ക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം മൂന്ന് ചട്ടി സിമെൻറ്റ് മതി. മൂന്ന് ഇല്ലെങ്കിൽ മൂന്നര, അതൊന്നും സിമെൻറ്റ് കൂടില്ല, അത്രയും മതി. അപ്പോൾ നമ്മൾ തന്നെ അത് അടയ്ക്കുകയാണെന്ന് വെച്ചാൽ പണിക്കാരനെ വിളിച്ചിട്ട് അടപ്പിക്കുകയാണെന്ന് വെച്ചാൽ ഇതൊരു നേരം ഒരു ദിവസത്തെ പണിയാണ്. പക്ഷെ നമ്മൾ അടയ്ക്കുമ്പോൾ നമുക്ക് റെസ്റ്റ് ഇല്ലാതല്ലേ നമ്മൾ പണി എടുക്കുന്നത്. അപ്പോൾ പിന്നെ അതിപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും കഴിയും. ഞാനത് രാവിലെ ഒരു എട്ട് മണി ഒക്കെ ആകുമ്പോൾ ഞാൻ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞപ്പോൾ ഒരു മണിയൊക്കെ ഒന്നരയൊക്കെ ആയിട്ടോ, ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയി പണി കഴിഞ്ഞപ്പോൾ. ഞാൻ പോയിട്ട് എടുത്തുകൊണ്ടുവരും, കലവ ചട്ടിയിലാക്കി ഫുള്ള് എടുത്ത് കൊണ്ടുവരും. എന്നിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് അടയ്ക്കുന്നത്. പക്ഷെ ഇങ്ങനെ കയ്യും കൊണ്ട് വാരുമ്പോൾ ഇപ്പോൾ കുറച്ച് നേരം അത് കൈ കൊണ്ട് ആയിട്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൻ്റെ വിരലൊക്കെ പൊട്ടിയിട്ടോ ഇതിങ്ങനെ വെച്ച് തേമ്പിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ചെടികളത്തൊക്കെ ഒക്കെ പൂവായിട്ടും കായായിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൊഴിയുകയും ചെയ്യും. അപ്പോൾ അത് അത്രയും ശ്രദ്ധിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്ന് പോയി അതിലേക്ക് ചട്ടിയിൽ കലവ എടുത്ത് കൊണ്ടുവരുന്നത്. എന്താ വെച്ചാൽ അതേ ഏതെങ്കിലും ഒന്ന് മുട്ട് അറിയാതെ ഒന്ന് ചവിട്ടുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ സാധനം പൊട്ടും. അപ്പോഴും കേട് നമുക്ക് തന്നെ. വേറെ ആരെങ്കിലുമൊക്കെ ചവിട്ടി പൊട്ടിക്കണമെന്ന് വെച്ചാൽ നമുക്ക് അവരെ രണ്ട് ചീത്തയെങ്കിലും പറയാം. ഇതിപ്പോൾ നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഒക്കെ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്.
പക്ഷെ എന്ത് സംഭവം തന്നെ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക, ആരേലും കുറ്റം പറയണ്ട, കുറവുകൾ പറയണ്ട, നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യുക. അപ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ അതിൽ. എന്താ വെച്ചാൽ ഞാൻ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എങ്ങനെയാണോ അത് പറ്റുക വെച്ചാൽ അങ്ങനെ വൃത്തിയിൽ ചെയ്യുക, അത്ര തന്നെ. നല്ല റിസ്ക് പിടിച്ചിട്ടൊക്കെയാണ് ഈ സംഭവം ചെയ്തേക്കണത്. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റണില്ല. പക്ഷേ എങ്കിലും കൈ എത്തിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ആ വള്ളീനെ അങ്ങോട്ട് മാറ്റിയാൽ മതി. പക്ഷേ ആ വള്ളി മാറ്റി കഴിഞ്ഞാൽ അതിലൊക്കെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ സൈഡിൽ. അപ്പോൾ പിന്നെ അത് ഇളക്കൽ നടക്കില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഇത്രയും റിസ്ക് പിടിച്ച് ചെയ്യണത്. അതൊക്കെ കഴിഞ്ഞു കേട്ടോ, കഴിയാറായി. ഇനി കുറച്ച് ഇതും കൂടിയേ ഉള്ളൂ. ഈ തലയും കൂടി ഇതും കൊണ്ട് അടച്ചാൽ ഈ ഭാഗത്ത് പിടുത്തം വിട്ടു. അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ചൂലും കൊണ്ടൊക്കെ അടിച്ച് സെറ്റാക്കി ഞാൻ. എന്താ വെച്ചാൽ ചൂലും കൊണ്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഒരു ഗുണം വെച്ചാൽ ഇതിങ്ങനെ തെറിച്ച് നിൽക്കണതൊക്കെ ഇങ്ങോട്ട് പോവും. അപ്പോൾ അത് ചൂലും കൊണ്ട് അടിച്ച് ഒതുക്കി കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരുന്ന് സെറ്റായിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഈ ചൂലും കൊണ്ട് അടിക്കുന്നത്. കയ്യിൻ്റെ പാടും കാര്യങ്ങളൊന്നും അധികം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഏകദേശം നമ്മുടെ പണി ഫുള്ള് പിടുത്തം വിട്ടു. കഴിഞ്ഞ അവസാന ഘട്ടത്തിലാണ്.
അത് വീണാ തന്നെ ചവിട്ടിയാ.
എന്താ വെച്ചാൽ നമ്മൾ ചെയ്യണതിൻ്റെ ആ വൃത്തി ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഫുൾ പണി കഴിച്ചു. എന്താ വെച്ചാൽ ഉച്ച വരെയുള്ള പണിയാണ് എൻ്റെ. ഒരു ഒന്നേ മുക്കാൽ ആ രണ്ട് മണിൻ്റെ ഉള്ളിൽ കഴിഞ്ഞിട്ടോ ഫുൾ പണി കഴിഞ്ഞു. കണ്ടോ, സംഭവം കിടുക്കാച്ചിയായില്ലേ. നമ്മൾ പണിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിനി ഇനി എന്തായാലും ഇനിയിപ്പോൾ അടുത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കൂടെ കാണിച്ചു തരും. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.